അങ്ങനെ പാത്തൂട്ടി ഇന്നലെ പോയി. ഇന്നലെ വൈകുന്നേരമായിരുന്നു ട്രെയിന്. ഇന്ന് രാവിലെ അവിടെ എത്തിയിട്ടുണ്ട്. സേഫായിട്ട് അവിടെ എത്തിയെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. റൂമിൽ എത്തിയിട്ടുണ്ട്. പലരും എന്നോട് പറയാറുണ്ട് ഡേ ഇൻ my life ചെയ്തതുകൂടെ, അല്ലെങ്കിൽ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ എന്നൊക്കെ എൻ്റെ അടുത്ത ഫ്രണ്ട്സ് ഇങ്ങനെ സജസ്റ്റ് ചെയ്യാറുണ്ട് വീഡിയോസിൻ്റെ കാര്യം പറയുമ്പോൾ. പക്ഷേ എനിക്ക് അതിനോട് അത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറിയ ചെറിയ താല്പര്യം തോന്നി തുടങ്ങി. നിങ്ങൾക്ക് എങ്ങനെയാണ് ഡെയിലി വ്ലോഗൊക്കെ കാണാൻ ഇഷ്ടമുണ്ടോ എന്നൊക്കെയുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇന്ന് ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മാവേ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഈ സമയത്തും പൂത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന് പണ്ടുള്ളവർ പറയുന്നത് വളരെ സത്യമാണ്. ഈ വന്ന മാവിൻ്റെ ആ പൂവൊക്കെ കൊഴിഞ്ഞു പോവാനായിരിക്കും ഇപ്പം ഈ മഴയെന്ന് ഞാൻ ഓർക്കുമായിരുന്നു. എല്ലാ വർഷത്തിനെക്കാട്ടിലും അവിടെ ഇവിടെയായിട്ട്, അതായത് ഓഫ് സീസൺ ആയിട്ട് കൂടി അവിടെ ഇവിടെയായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോവാനായിട്ടുള്ളൊരു മഴയാണെന്ന് തോന്നുന്നു. ഇന്ന് കുഞ്ഞിപ്പെണ്ണിന് ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചോറിന് വേണ്ടിയിട്ടുള്ള കറിയാണ് ബീൻസ് മെഴുക്കുവരട്ടി. ബീൻസ് നന്നായിട്ട് കഴുകിയതിന് ശേഷം രണ്ടായിട്ട് കീറി, നടുക്കൂടെ കീറിയതിന് ശേഷം കുറച്ച് നീളത്തിൽ നമ്മൾ അവിയലിനൊക്കെ അരിയുന്ന പോലെ കുറച്ച് നീളത്തിൽ അരിഞ്ഞ് സവോളയും അതിലേക്ക് പച്ചമുളകും അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ചൂടായ പാനിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം എല്ലാം കൂടി ഇട്ട് വഴറ്റി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് അങ്ങ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ ഉണക്കമുളക് ചതച്ചും കൂടി ഇട്ട് കൊടുക്കാം. സാധാരണ എല്ലാവരും മെഴുക്കുവരട്ടി വെക്കുന്ന പോലെ തന്നെ, വലിയ പ്രത്യേകതയൊന്നുമില്ല. ഞാനിങ്ങനെ നിങ്ങളെ കാണിക്കാനായിട്ട് ജസ്റ്റ് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ചമ്മന്തിപ്പൊടിയും അച്ചാറും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു മെഴുക്കുവരട്ടിയും കൊടുത്തു വിടുന്നത്. ഫ്രിഡ്ജിൽ കുറച്ച് morassu ഇരിപ്പുണ്ടായിരുന്നു. മൊരശെന്നും മൊരലെന്നും ഒക്കെ നമ്മുടെ നാട്ടിൽ പറയും. ഇതിങ്ങനെ ചുണ്ട് നീണ്ടിരിക്കുന്ന ഒരു മീൻ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അത്യാവശ്യം ചെറുതായിരുന്നു കേട്ടോ, വലുതും കിട്ടും. അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് വെട്ടിയെടുത്തു. വെട്ടി നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പീര വെക്കാൻ പോവാം. അതിനായിട്ട് മിക്സിയുടെ ചതയ്ക്കുന്ന ജാറിലേക്ക് നാലല്ലി വെളുത്തുള്ളിയും കുറച്ച് തേങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ അവിയലിനൊക്കെ ചതയ്ക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുക്കാം. 1/2 കിലോ മീനായിരുന്നു. ഇതിൽ പകുതി ഞാൻ ഫ്രൈ ആക്കാനായിട്ട് മാറ്റി വെച്ചു. അതിനുശേഷം ബാക്കി പകുതിയിലേക്ക് നമ്മൾ അരച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പീരയാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ ചതഞ്ഞെടുത്താൽ മതി. ഒഴുവ നത്തോലിയൊക്കെ ഇല്ലേ, അതൊക്കെ പീര വെക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു morassuം പീര വെക്കുന്നത്. ഇവിടെ നെമറിക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് morassu പീര വെച്ചതും വറുത്തതും ഒക്കെ. ഇനി ഇതിലേക്ക് 5-6 ചുവന്നുള്ളിയും 2-3 3-4 പച്ചമുളകും ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എന്താണ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് ഉലുവായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. ഞെരടി എന്ന് പറഞ്ഞാൽ മീനിങ്ങനെ പൊടിഞ്ഞു പോവരുത്, അല്ലാതെ എല്ലാം കൂടി മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കുക. ആ അരപ്പും ചുവന്നുള്ളിയും പച്ചമുളകും എല്ലാം കൂടി മീനിനകത്ത് മിക്സാക്കി നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കുക. പെരട്ടിയെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തത്തിപ്പൊത്തി ഇങ്ങനെയൊന്ന് വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ചെറു തീയിലിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പുളിയുടെ ആവശ്യത്തിന് പുളിക്ക് വേണ്ടിയിട്ട് പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കുടംപുളിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പച്ചമാങ്ങ ഇപ്പോൾ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുടംപുളി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് ആ മീനകത്തുനിന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലിട്ട് വീണ്ടും അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇളക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നൊരു മീനായതുകൊണ്ട് പൊടിഞ്ഞു പോവാത്ത രീതിയിൽ പതുക്കെ വേണം നമ്മൾ എന്താണ് ഇളക്കി കൊടുക്കാനായിട്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒരു 5-10 മിനിറ്റിനുള്ളിൽ ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചതിന് ശേഷം ഒരല്പം പച്ച വെളിച്ചെണ്ണയും തൂവി നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ഈ സമയത്ത് വേണമെങ്കിൽ ഉലുവാപ്പൊടി ഇടാം. ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ട്, എന്നാലും ചെറിയ രീതിയിൽ ഇച്ചിരി കൂടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഉലുവാപ്പൊടി എന്തായാലും നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ച് എന്തായാലും എല്ലാ വീട്ടിലും വെച്ചേക്കുമല്ലോ, അതും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതയ്ക്കുന്ന കല്ലിലേക്ക് 2 ചുവന്നുള്ളിയും 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരല്പം എന്താണ് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. നന്നായിട്ട് ഇടിച്ച് ചതച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മീനുണ്ടല്ലോ, പകുതി നമ്മൾ വറുക്കാനായിട്ട് മാറ്റി വെച്ചല്ലോ, ആ ഒരു മീനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പെരട്ടി ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. വേണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കയ്യിൽ ഒരല്പം വെള്ളം തളിക്കുന്ന രീതിയിൽ വെള്ളം എടുത്തിട്ട് ഒന്ന് പുരട്ടി വെക്കാം. കുരുമുളക് പൊടി ഇടാനേ ഞാൻ മറന്നുപോയി. ഇതെല്ലാം കൂടി പുരട്ടിയതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഒരു പാനടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറേശ്ശെയായിട്ട് അല്ലെങ്കിൽ ഒന്നിച്ചോ ഇട്ടിട്ട് നമ്മൾ സാധാരണ നത്തോലിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ പോലെ ഇതേപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ചുമന്നുള്ളിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു സൈഡ് എന്താണ് മൂത്ത് കഴിയുമ്പോഴത്തേക്കും മറു സൈഡ് നമുക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഏത് വീഡിയോ ഇട്ടാലും എന്തെങ്കിലും ഒരു പ്രയോജനമുള്ള കാര്യം ഇൻക്ലൂഡ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ്. ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ മാക്സിമം ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എന്താണ് കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി അതിന് ശേഷം എന്താണ് ഒന്ന് ക്ലീൻ ചെയ്യണം, വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അടിച്ച് വാരി തൂത്ത് തുടയ്ക്കണം. അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. ഇന്നൊരു കുഞ്ഞ് മിനി വ്ളോഗായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.